എന്താ ചേ അല്ല അപ്പൊ നോയോ കേട്ടോ കേട്ടോ ഓ അപ്പൊ പോയച്ചടിക്കുമ്പോ ചോ ഇപ്പൊ ചത്തനെ എങ്ങോട്ട് പോണോ ഞങ്ങ എങ്ങോട്ട് പോണു ഇവിടെ വരെ മൂണേ എവിടം വരെ ആ എടാ എടേ ആ ചായക്കട ചന്ദ്രന്റെ കടയിലും ഞാ എല്ല അറിഞ്ഞുടാ നിങ്ങളെല്ലാം കൂടെ ഗോവിന്ദപുരത്ത് ഗംഗൈ അമരന്റെ അടുത്ത് പോവേലടാ ഗംഗൈപുരത്ത് നിന്റെ പച്ചക്കറി കട നടത്താൻ വേണ്ടിട്ടേ നീ പച്ചക്കറി എടുക്കാൻ വേണ്ടി പോവേലേടാ അല്ലടാ ഗോവിന്ദപുരത്ത് അല്ലേ അല്ല അല്ല ബാഗ് അപ്പൊ അങ്കളും ഞാനും പറഞ്ഞടാ ഞാനും പറഞ്ഞു എന്ത് അല്ല എവിടത്തെ യാതൊരു

ഇപ്പം പോയനെ ഇതോടെ ആമയോടെ നീങ്ങി ഇരിക്കാൻ പോട്ട് ആള് വന്ന ഇപ്പോഴത്തെ മറ്റേ ചവിട്ടുമ്പോ ഇങ്ങു വരും ആ നേരൊ നോക്കി കേറ് ഇരിക്കട്ട எந்தா காணிக்கிறது தமிழா என்ன ஒழிவாக்க நோக்கியுக்கு மனசில எத்த வருஷம் ஒரு மரியக்கி விளச்சு மருவ

കൊണ്ട്